Hello friends, welcome back to PaathuzFunWorld. ഇന്നത്തേതൊരു cake making video ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 4 എഗ്ഗ് ആഡ് ചെയ്ത് അതിലേക്ക് 1 teaspoon vanilla essence add ചെയ്ത് എഗ്ഗ് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. എഗ്ഗ് ഒന്ന് ബീറ്റായി വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് Powdered sugar കുറേശ്ശെയായിട്ട് ചേർത്ത് അത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. നല്ല ഫ്ലഫിയായി വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. എഗ്ഗ് നന്നായി ബീറ്റായി ഈ ഒരു കൺസിസ്റ്റൻസിയിലെത്തുമ്പോൾ അതിലേക്കൊരു 1/4 കപ്പ് Sunflower oil add ചെയ്ത് അതൊരു ലോ സ്പീഡിലിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റായി വരുമ്പോൾ അതിലേക്ക് ഫ്ലോർ ആഡ് ചെയ്യുക. 1/4 കപ്പ് മിൽക്കും ഫ്ലോറും ഇടവിട്ടിടവിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഫ്ലോറൊക്കെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടിന്നിലേക്ക് മാറ്റി അത് നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസ് ഒന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായി ടാപ്പ് ചെയ്ത് ബേക്ക് ചെയ്തെടുക്കുക. എൻ്റെ ഇത് ബേക്കിംഗ് വീഡിയോ മിസ്സായിട്ടുണ്ട്, സോറി ഗൈസ്. ഞാൻ ബേക്ക് ചെയ്തത് സ്റ്റൗ ടോപ്പിലാണ്. അതൊരു ഹാഫ് ആൻ അവർ ബേക്ക് ചെയ്തെടുക്കുക. ശേഷം 1 കപ്പ് വിപ്പിംഗ് ക്രീമിലേക്ക് Powdered sugar add ചെയ്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഞാനിതിലേക്ക് 2 ടീസ്പൂൺ ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്ത് ഒന്നുകൂടിയും ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനുണ്ടാക്കുന്നത് ചോക്ലേറ്റ് ബേസ്ഡ് കേക്കാണ്. ഇനി നമുക്ക് ഐസിങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഒരു കേക്ക് ബോർഡിലേക്ക് കുറച്ച് ക്രീം തേച്ച് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കുക. അത് നന്നായി വെറ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ കുറച്ച് പാലിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് അതാണ് വെറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ സിറപ്പ് യൂസ് ആക്കാവുന്നതാണ്. നന്നായി വെറ്റ് ചെയ്തെടുക്കണം. വെറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ക്രീം ആഡ് ചെയ്ത് നന്നായി ലെയർ ചെയ്ത് കൊടുക്കുക. ക്രീം ആഡ് ചെയ്ത് അതിൻ്റെ മേലെ ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്യുക. പിന്നെ പ്രലൈൻ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മേലെ സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്ത് അത് നന്നായി വെറ്റ് ചെയ്തെടുത്ത് സെയിം ക്രീം തേച്ച് ഗനാഷ് ആഡ് ചെയ്ത് പ്രലൈൻ ആഡ് ചെയ്ത് അങ്ങനെ എല്ലാ ലെയറും ഇതേപോലെ കംപ്ലീറ്റ് ചെയ്തെടുക്കുക. കേക്ക് ക്രം കോട്ടും ഫൈനൽ കോട്ടും ചെയ്ത് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുക. എൻ്റെ ലാസ്റ്റ് ഡിസൈനിങ് വീഡിയോ ഇതിൽ ആഡായിട്ടില്ല, അതെൻ്റെ ഒന്ന് മിസ്സായിട്ടുണ്ട്, sorry guys. Last final look ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൻ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.